ഇന്ന് വന്നിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണായിട്ടാണ് കേട്ടോ. ഒരുപാട് തവണ കൊണ്ടുവന്നതാണ്, എങ്കിലും ഇപ്പോഴും കിട്ടാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇപ്പോഴും ഇന്നും പോലും എൻക്വയറി നടന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ഐറ്റംസാണ് ആ ഒരു ഐറ്റംസ് കേട്ടോ. എന്തായാലും ഇപ്പം ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ആ ഒരു ഗൗണല്ല കേട്ടോ. അതിന് മുൻപ് ഞാൻ കാണിക്കുന്നത് ഒരു രണ്ട് കോഡ് സെറ്റ് ഉണ്ട്. ആ കോഡ് സെറ്റ് ഒന്ന് കാണാം കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഈ ചൂട് കാലത്ത് സമ്മർ സീസണിലൊക്കെ നിങ്ങൾക്ക് പുറത്തേക്ക് പോകുമ്പോഴായാലും ഉള്ളിലായാലും വീട്ടിലായിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഡ് സെറ്റാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ള വരുന്ന നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല മെറ്റീരിയലാണ്. ഈ സമ്മർ സീസണിലൊക്കെ നല്ല കംഫർട്ടബിളാണ് നമുക്ക് യൂസ് ചെയ്യാൻ കേട്ടോ. ഫസ്റ്റിലെ ബട്ടൺ മാത്രമേ ഓപ്പൺ ഉള്ളൂ. ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട് സ്ലീവിൽ. ബോട്ടം അതുപോലെ തന്നെ ഒരു പലാസോ ടൈപ്പ് ബോട്ടാണ് കേട്ടോ. ടൈറ്റിൻ്റെ പ്രശ്നമൊന്നും വരില്ല. നല്ല യൂസ് ചെയ്യാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ പ്രൊഡക്റ്റിന് വരുന്നത്. Medium to double X L size വരെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതൊരു കോഡ് സെറ്റാണ്. ഇത് നല്ല റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു കോഡ് സെറ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ല വൈറ്റിൽ നല്ല ഭംഗിയുള്ള പ്രിൻ്റ് വരുന്നതാണ് കേട്ടോ. Medium to double X L size വരെ അവൈലബിൾ ആണ്. നാനൂറ്റി തൊണ്ണൂറ് തന്നെയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുക. ഇനി വീട്ടിൽ ഡെയിലി യൂസിന് വേണമെങ്കിൽ അതിന് യൂസ് ചെയ്യുക. പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് ബോട്ടത്തിനും പോക്കറ്റും വരുന്നുണ്ട്. വൺ സൈഡിലായിട്ടാണ് പോക്കറ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മറ്റു കോഡ് സെറ്റിനുണ്ട് പോക്കറ്റ് വരുന്നത്.
നെക്സ്റ്റ് കാണിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണാണ് കേട്ടോ. ഒരുപാട് തവണ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. സെയിം പ്രൊഡക്റ്റ് അല്ല, ചിലതൊക്കെ സെയിം ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് എൻക്വയറി ചെയ്ത പ്രൊഡക്റ്റ് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ കണ്ടാൽ നമ്മളിപ്പോൾ എന്തായാലും അത് എടുത്തുകൊണ്ട് പോരാറുണ്ട് കേട്ടോ. പിന്നെ ആദ്യം തന്നെ പറയാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് gown വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഓർഡേഴ്സ് എടുക്കുന്നവരോട് എല്ലാവരോടും കൂടെ ഇങ്ങനെ പറയാൻ കഴിയാറില്ല. ചിലപ്പോൾ വിട്ടു പോവാറുണ്ട്, ചിലരോടൊക്കെ പറയാറുണ്ട്. ഓപ്പൺ വീഡിയോ മസ്റ്റാണ് കേട്ടോ. കാരണം നമ്മൾ പ്രൊഡക്റ്റ് ഇവിടുന്ന് കുറച്ചൊക്കെ നമ്മൾ ഇവിടുന്ന് വിടും. നമ്മുടെ പ്രൊഡക്റ്റ് ഇവിടുന്ന് തീർന്നാൽ നിങ്ങൾ ഓർഡർ ഞാൻ എടുക്കാറുണ്ട്, അവരവിടുന്ന് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വിട്ടു തരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കണം. പാക്കറ്റ് പൊട്ടിക്കുന്നു തന്നെ ഓപ്പൺ വീഡിയോ എടുത്ത് തുടങ്ങുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേണിങ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്പൺ വീഡിയോ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഡബിൾ എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. എക്സലാർക്കും ഡബിൾ എക്സലാർക്കും ലാർജുകാരും വാങ്ങുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാവർക്കും യൂസൊക്കെ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും. ഈ ഇപ്പോൾ ഫസ്റ്റ് കാണിച്ചത് ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഡെൽറ്റ മെറ്റീരിയലാണ് ഇത് വരുന്നത്. ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്. ഒരു ത്രീ ഫോർത്ത് വരെ ഒരു വരുന്ന ലൈനിങ് തുണിയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് gown ഓൺലി വരുന്നത്. ഹിജാബും കൂടെ ആകുമ്പോൾ ഷാളും കൂടെ വേണമെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരും കേട്ടോ. അൻപത്തി നാലാണ് ലെങ്ത് വരുന്നത്. അമ്പത്തിരണ്ട് ടു അൻപത്തിനാല് വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഫീ ഫീഡിങ് ഫ്രണ്ട്ലി ആണെങ്കിൽ ചോദിച്ച് വാങ്ങിയിട്ടെടുക്കണേ ആദ്യം തന്നെ. ചിലപ്പോൾ തന്നെ എനിക്ക് തന്നെ മിസ് ആവാറ് പോകാറുണ്ട്. ഞാൻ ഓരോന്നിനും ഞാൻ പറയാം കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇത് ഫീഡിങ് ഫ്രണ്ട്ലിക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ചിലത് അങ്ങനെ പറ്റൂല, അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഈ ഒരു ഗൗണിലേക്ക് നിങ്ങൾക്ക് ഏത് ഷാൾ വേണമെങ്കിലും എടുക്കാം. ഒരു ഈ ഒരു ചെറിയ രീതിയിലുള്ളൊരു വയലറ്റ് ഷെയ്ഡും വരുന്നുണ്ട്, അതുപോലെ തന്നെ ക്രീം ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ ഒരു തരം ബ്രൗൺ കളർ വരുന്നുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. എനിക്കിതിലേക്ക് ഈ ക്രീം ഷാള് നല്ല ഭംഗി തോന്നി കേട്ടോ വന്നപ്പോൾ. ഏത് ഷോള വേണ്ടിച്ച ഷാള കൊണ്ട് എടുക്കുക. ഷാള് വേണ്ടാത്തവരാണെങ്കിൽ ഷാള് വേണ്ടാന്ന് എൻക്വയറി ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് ഒന്ന് പറയാൻ നോക്കണേ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് വേറെ പാറ്റേൺ ആണ് കേട്ടോ.
ഈ ഒരു പ്രൊഡക്റ്റ് ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസാണ്. മൂന്നാമത്തെ തവണയായിട്ടായിരിക്കും ഇത് റീസ്റ്റോക്ക് കൊണ്ടുവരുന്നത്. എത്ര കൊണ്ടുവന്നാലും ഇപ്പോഴും ആ ഫസ്റ്റ് വീഡിയോ എടുത്തിട്ടൊക്കെ വന്നിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ, ഈ പ്രൊഡക്റ്റ് ഉണ്ടോയെന്ന്. വൈറ്റിൽ പ്രിൻറ്റ് വരുന്നതിന് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കട്ടിങ് വരുന്നത് മുകളിൽ ഇങ്ങനെയായിട്ടൊരു കട്ടിങ് വരുന്നുണ്ട്, പിന്നെ താഴെ ഭാഗത്തായിട്ടാണ് കേട്ടോ. ബലൂൺ സ്ലീവ് തന്നെയാണ് ഇതിന് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. gown ഓൺലിയാണ് വേണ്ടി വെച്ചാൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഷാളും കൂടിയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നെക്സ്റ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ തന്നെ ഗ്രീൻ ഗ്രീൻ കളറാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു റെഡ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഡെൽറ്റയാണ് മെറ്റീരിയൽ വരുന്നത്. ഡെൽറ്റ മെറ്റീരിയൽ തന്നെ ഒന്നും രണ്ടും മൂന്നും പ്രൊഡക്റ്റൊക്കെ വാങ്ങുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നമുക്കെല്ലാം ഡെൽറ്റ മെറ്റീരിയൽ പറഞ്ഞിട്ട് തന്നെയാണ് കിട്ടുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് എന്തായാലും നിങ്ങൾക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ ഈ ഒരു ഐറ്റം. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഇത് റീസ്റ്റോക്ക് കൊണ്ടുവരുന്നതും വാങ്ങുന്നവർ തന്നെ വീണ്ടും വാങ്ങുന്നതും. ഇപ്പോൾ കാണിച്ചത് ഫീഡിങ് ഫ്രണ്ട്ലി അല്ല കേട്ടോ. ഫീഡിങ്ങിന് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ശ്രദ്ധിച്ചിട്ടെടുക്കുക. നെക്സ്റ്റ് കാണിക്കുന്നത് ഫീഡിങ് ഫ്രണ്ട്ലിയാണേ. നല്ലൊരു ഡെൽറ്റയിൽ തന്നെ നല്ലൊരു മെറ്റീരിയലാണ് ഇത് വരുന്നത് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ബലൂൺ സ്ലീവാണ് വരുന്നത്. ക്ലോത്ത് ബെൽറ്റ് വരുന്നുണ്ട്. ഷോളൊക്കെ ചെറിയ മാച്ചിങ് വരുന്നതൊക്കെയാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ലൈറ്റ് കളർക്ക് ഡാർക്ക് കളർ ഇടുമ്പോൾ നല്ല ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ ചുറ്റി ഇടുമ്പോൾ അതിന് നല്ല ഭംഗി കിട്ടുന്നുണ്ട്.
പിന്നെ ഈ ഒരു ഷാള് പറഞ്ഞാൽ നാനൂറ് രൂപയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഷാള് സെപ്പറേറ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഗൗണിൻ്റെ കൂടെ ഇനി മാച്ച് ഇല്ലാണെങ്കിലും മാച്ച് ഇല്ലാത്താണെങ്കിലും നിങ്ങൾക്ക് ഷാള് വേണമെന്നുണ്ടെങ്കിൽ ഗൗണിൻ്റെ കൂടെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഏതാ വേണ്ടിച്ചാൽ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടെന്നാൽ മതി. ഓർഡർ ചെയ്യേണ്ടത് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ടുന്നിട്ടാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. എല്ലാം ഡബിൾ എക്സൽ തന്നെയാണ് ടാഗ് സൈസ് വരുന്നത്. ലാർജ് ടു ഡബിൾ എക്സൽകാർക്ക് വരെ യൂസ് ചെയ്യാം. പിന്നെ ചിലരൊക്കെ മീഡിയം, കുട്ടികളെ മീഡിയം ആണെന്ന് പറഞ്ഞിട്ട് ഉമ്മാർക്ക് വാങ്ങിയിട്ട് പിന്നെ മീഡിയം കുട്ടികളെ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഉമ്മമാർ വീണ്ടും ഓർഡർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും എല്ലാവരും. നല്ല ഭംഗിയുള്ളൊരു കറുപ്പാണ് കാണിച്ചേട്ടോ. നെക്സ്റ്റ് നല്ലൊരു റെഡ് കളറാണ് ഈ വരുന്നത്. ഇതിലേക്ക് മാച്ചായിട്ടുള്ള ഷാൾ ഇല്ല കേട്ടോ. ബലൂൺ സ്ലീവ് തന്നെയാണ് വരുന്നത്. ഇത് ഫീഡിങ് ഫ്രണ്ട്ലി അല്ല കേട്ടോ. ചൈനീസ് കോളർ നെക്കാണ് ഈ വരുന്നത്. അടിഭാഗത്തൊരു കട്ടിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. നെക്സ്റ്റ് അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഒരു മുന്തിരി കളറാണ് വരുന്നത് കേട്ടോ. പർപ്പിൾ ഗ്രേപ്പും കൂടി വരുന്നൊരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഓഫ് വൈറ്റ് ഷോളൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അത് കിട്ടിയിട്ടില്ല, ഓഫ് വൈറ്റ് ഇല്ല കേട്ടോ. നെക്സ്റ്റ് അതുപോലെ വേറൊരു പാറ്റേൺ ആണ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ബലൂൺ സ്ലീവ് തന്നെ വരുന്നത്. ഇതും അതുപോലെ തന്നെ ഷോ ബട്ടണാണ്, ഫീഡിങ് ഫ്രണ്ട്ലി അല്ല.
അൻപത്തിനാല് തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. ഈ ഒരു കളറ് ഷാൾ ഇതിലേക്ക് ഇതിൻ്റെ എല്ലാ ഐറ്റംസിനും ഈ ഒരു കളറ് ഷാൾ നല്ല മാച്ചിങ് ഉണ്ടാവും കേട്ടോ. ഷാൾ ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, ഗൗണുക്ക് അത്ര തന്നെ ക്വാണ്ടിറ്റി ഷാൾ വരുന്നില്ല. അപ്പോൾ ഷാൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം എല്ലാവരും ഷാൾ എടുക്കൂല. അപ്പം നമ്മൾ ഒരുപാട് ഷാൾ കൊണ്ടുവന്ന ഷാളൊക്കെ അവിടെ ബാക്കിയിരിക്കും. അപ്പം ഞാനിപ്പം ഒരുപാട് ഷാൾ എടുക്കാറില്ല, മാക്സിമം എന്നാലും അത്യാവശ്യം ക്വാണ്ടിറ്റി രീതിയിൽ നമ്മൾ കൊണ്ടുവരാറുണ്ട്. നെക്സ്റ്റ് അതിന് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു വെറൈറ്റി ഗ്രീൻ കളറാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്രൗൺ കളറും അല്ല, ഒരു വേറെ ഒരു കളറാണ് കേട്ടോ. കോഫി ബ്രൗണും അല്ല, ഒരു മെഹന്തി ഗ്രീൻ്റെ ഒക്കെ കളറ് പോലെ തോന്നണം കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. പ്രിൻ്റൊക്കെ ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ.